ഓർഡർ ചെയ്ത മന്തി എത്തിയിട്ടുണ്ട്. Okay guys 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 wedding anniversary ആയിട്ട് ഇന്ന് എൻ്റെ ചെലവാണ് എല്ലാവർക്കും കേട്ടോ.
അളിയന്റെ ഗ്രാൻഡ് ചെലവുണ്ടല്ലോ.
ഗ്രാൻഡ് ചെലവാണ്. ഒരു ജി ഉമ്മ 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 അല്ലാതെ പാസ് ചെയ്തത് ഉമ്മയുടെ ജിന്നാണ് പാസ് ചെയ്തത്.
ഞാനൊക്കെ രാവിലെ തന്നെ ചായം കടിയും കഴിക്കാൻ നിൽക്കണം.
ഉമ്മാടെ സൗണ്ട് അല്ല കേക്കണ, ഉമ്മാടെ ജിന്നിന്റെ സൗണ്ട്.
അല്ല, ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മൾ ഇന്ന് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാൻ ഉമ്മയോട് രാവിലെ തന്നെ പറഞ്ഞ് ഉമ്മ അടുക്കളയിൽ ഫുഡ് ഒന്നും വേണ്ട, ഇന്ന് ഞാൻ
വേണ്ട.
ഒക്കെ ചെലവാ.
ചിലവാക്കും. അപ്പം ഉമ്മ പറഞ്ഞെന്താ വെച്ചാൽ ചിലവ് എന്ന് വെച്ചല്ലേ പിന്നെന്താന്ന്. പക്ഷെ അതല്ല, ഇന്നത്തെ ചിലവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തിയും അൽഫാമും പൊരിച്ചത്.
ഓ ഞാൻ മോനെ, ചെലവ് ചെലവെന്ന് കേട്ടോടെ ചക്കരൊക്കെ രാവിലെ തന്നെ ചായം കടിയും തിന്നത്.
ഓക്കെ അല്ലേ? ചക്കരക്ക് രാവിലെ തന്നെ എൻ്റെ എൻ്റെ ആനിവേഴ്സറികളാണ്,
ആനിവേഴ്സറി ആനിവേഴ്സറി ആനിവേഴ്സറി.
ആനിവേഴ്സറികൾ കൊയക്കാണെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് മന്തിയൊക്കെ ഞാനിതപ്പോൾ നമ്മുടെ എന്നെന്താ പറയുക ചങ്ങായി, എന്താ പറയുക, ആ ഡെലിവറി ബോയ് ഇപ്പോൾ കൊടുന്ന് തന്നിക്കണ്.
ഡെലിവറി ബോയ്.
ഡെലിവറി ബോയ് കൊടുന്ന് തന്നിക്കണ്. ഇനി നമുക്കത് നമുക്ക് എല്ലാവർക്കും പാടെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇതിൽ കുറച്ച് അംഗങ്ങൾ കുറവാണ്. സോഫി മക്കളും കുട്ടികളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഉമ്മ ഉണ്ട്, സിനു ഉണ്ട്, കുട്ടിയുണ്ട്, ഉപ്പല്ല. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ആളുണ്ടായിരുന്നു, ഇപ്പോഴത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ആ ഒരു ഭാഗമല്ല. എന്തായാലും ഇൻഷാ അല്ലാ ആ ഒരു ഇതെന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വരികയാണ് അല്ലേ.
ലെവലായി വരുന്നില്ലേ?
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങളിലോട്ട് കിടക്കാം. വലിയൊരു ആഘോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇവരെന്തൊക്കെയോ സെറ്റ് ചെയ്തിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും സെറ്റ് അത് ഓല് ഓലെ ഇതിലിട്ടോളും.
യെസ്, നമ്മൾ ചെറിയ രീതിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ എന്തായാലും ഒന്നും സെറ്റ് ചെയ്തിട്ട് നിലവിൽ സെറ്റ് ചെയ്തിട്ടില്ല. സെറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം അറിയൂല. ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് അന്നം നന്ന തൊട്ട ഉറങ്ങി നീച്ചു മക്കളെ.
ഓക്കെ,
ആരിത്?
എന്താ സംഭവം?
ഇന്ന് എന്താ ഇവിടെ ദിവസം എന്നറിയോ? ഇന്നത്തെ ഡേ എന്താണെന്നറിയോ? Your dad your mummy is a wedding anniversary.
Easy.
എന്താ പറയാ?
അതന്നെ പറയണേ.
നജൊന്ന് പറഞ്ഞ അല്ല, അജി കളിയാക്കിയ ആള്.
ഞാൻ ഒന്നും പറയില്ല. ഇല്ല അച്ഛനെ ഈസേ ഇല്ല ഈസ ഈസ സമ്മതിച്ച്.
ഏ
ഈസ അല്ല മൂസ.
അജി പറ.
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
നാലിനറിയോ?
എനിക്കറിയില്ലടേ.
നല്ല നല്ല പേര് കേട്ട കുടുംബം, എല്ലാം കൊണ്ടും നന്നു.
ഇജന്നെ ഈസ ഈസ.
ഭയങ്കര വിദ്യാഭ്യാസ വിവരമില്ലാത്ത ആൾക്കാരാന്നുള്ള കാര്യം ഓൾറെഡി എനിക്ക് പഠിക്കാനുള്ള അവസരം കിട്ടിയില്ല.
ഇവിടെ ഓരോന്നിനും മലയാളം തന്നെ അറിയില്ല.
പഠിക്കാൻ അവസരം കിട്ടി നിങ്ങളൊക്കെ എന്ത് ചെയ്തു എന്ന് ഞാൻ ആലോചിക്കണേ.
മലയാളം തന്നെ നേരെ അറിയില്ല. പിന്നെ ഇനി
ഇവരുള്ള കാലം പ്രേമിച്ച് നടന്നു,
നിങ്ങളുള്ള സമയം കല്യാണം കഴിച്ചു നടന്നു.
ഇല്ല, ഞാൻ ഇംഗ്ലീഷും കൂടെ പഠിക്കാനുള്ള ഗ്യാപ്പിൽ ഹിന്ദി പഠിച്ചിക്കടി.
ഹിന്ദി പഠിച്ചു. ഓൻ ഗൾഫിൽ നിന്നുകൊണ്ട് ഹിന്ദി
ബംഗാളി ബാബു
ഇല്ല, ഇംഗ്ലീഷ് അറിയാം കേട്ടോ, നമുക്ക് തട്ടിയും മുട്ടിയും പോലുള്ളത് അറിയാം, കുടുങ്ങൂല, അതിനുള്ള പാകത്തിനൊക്കെ
ആ അറിയാം, കുടുങ്ങൂല.
കാക്കു അതിന്റെ
അറിയും.
എനിക്ക് ഇംഗ്ലീഷ് കുറച്ചറിയാം,
ഇംഗ്ലീഷ് പറയും.
ആ, അത് മതി.
കുടുങ്ങൂല. എന്റെ കുട്ടീനെങ്കിലും ഞാനൊരു വിദ്യാഭ്യാസമുള്ള കുട്ടീനാക്കി വളർത്തും മക്കളെ.
കുടുങ്ങൂല.
നിജു ഞങ്ങളെ കണത്തേക്ക് വരരുത് കേട്ടോ. ഏ രണ്ടാമത് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഞങ്ങൾ എനിക്ക് കഴിയൊന്നുമില്ലല്ലോ അല്ല, ഞാനൊരുക്കിയ ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, പൈസ ഞാൻ ഇറക്കിയത്.
ആ.
അപ്പം എന്നാലും ഞാനൊരുക്കിയ നമ്മളുടെ മന്തി വേണമെങ്കിൽ തിന്നോ ചക്കരെ.
ഞാൻ ഞാൻ ആദ്യം തിന്നാ പോണ്.
കഴിച്ചിട്ട്
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
വെഡിങ് ആനിവേഴ്സറി ഉണ്ടാക്കില്ല, തിന്നാൻ പാടില്ല.
എന്നാ ആ ടേബിള് ഒക്കെ വലിച്ച് ഒക്കെ റെഡിയാക്കി നമുക്കിന്ന് ഒരുമിച്ചിരുന്ന്
പുഴു നോക്കുന്നു.
ഭക്ഷണം കഴിക്കാം.
ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി കഴിക്കാം.
ഓമന പുഴു.
അതാ ഈ പുഴുവാണ് കേട്ടോ.
ഓമനയല്ല, ഓമര.
ഇതാണ് ഗൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞ പുഴു. ഇതൊക്കെ കുട്ടിയുടെ മേത്ത് അരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യുമേ ഞാൻ അപ്പരാക്കൂല.
അതിനോട് പോയിട്ട്
നല്ല സുഖവും.
ആ അവരുടെ അടയാളം വെച്ചോ, നമുക്ക് ചോറിന്ന് വന്നിട്ട് അവിടെ നിന്ന് എടുത്ത് കളയാ. എന്താ കുട്ടിയേച്ചി കാട്ടണത്? ഞാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറി എന്നാവും?
ആരെ?
അലേഹന്റെ അല്ല, അത് ബർത്ത്ഡേ ആണല്ലേ. ഓക്കെ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അൽഫാം, മന്തി, സലാഡ് എല്ലാം സെറ്റ് ചെയ്ത് ഒരു ചെറിയ ഒരു പരിപാടി. ആരുമില്ല, നമ്മളെ കുടുംബക്കാർ, നമ്മളിവിടെ ഉള്ളവർ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് ഒരാളും ഇല്ല.
കരിയല്ലേ
അപ്പോൾ എന്തായാലും വെഡിങ് ആനിവേഴ്സറി നമ്മുടെയാണെന്ന് പറഞ്ഞിട്ട് കയറി ഇരിക്കുന്നത് പോലെയാണ് സംഭവം.
കേറി ഇരിക്കണത് നമ്മള് രണ്ടാളാ.
സമയം രണ്ടേകാലായിക്കണ്, അതിൻ്റെ വിശപ്പിലാണ് നിൽക്കുന്നത്.
കഴിച്ചിട്ടേ
നമ്മൾ പെരപ്പാണ്ട് ഓരോ ഓട്ടത്തിൽ കാരണം
ഇനി കുറച്ചേരം കൂടി ഇരിക്കാൻ സമയമില്ല,
ആ
ചക്കര വീഡിയോ തുടങ്ങുന്ന വരെ തിന്നെടുത്തിട്ടോ.
കഴിഞ്ഞിട്ട് പറ്റിത്തുന്നോ?
ഓക്കെ, സീനു കുട്ടിക്ക് പാല് കൊടുക്കുന്നു.
നടക്കൂല.
നിങ്ങളിരുന്നോ? നിങ്ങളെ
കയ്യില് തരൂ. ഇതെന്താ സൈനപ്പോ?
സെവനപ്പ്, സൈനപ്പ് അല്ല,
നാലെണ്ണമാണോ?
സൈനപ്പ് അത് മറ്റേ ഗൂഗിളിലാണ് സൈനപ്പ്.
സൈനപ്പ് അല്ല, seven up,
seven seven.
Seven up. ഇതിനാണ് ഉമ്മ പറഞ്ഞ സൈനപ്പ് എന്നുള്ളത്.
സൈനപ്പ്
എന്താ ചെയ്യാ? അല്ല വേണ്ടിരാ.
ഇപ്പൊ
ഇന്നൊക്കെ ഓന് ചെലവാ.
ഓക്കെ, ഒക്കെ ഒക്കെ ചെലവാണ്
ഒക്കെ ഓരോ ഒക്കെ ഉം.
ഇന്നൊക്കെ ഓന്. ഇന്ന് വെഡിങ് അല്ലേ?
ഒക്കെ.
വെഡിങ്
ഉം, പോട്ടെ പോട്ടെ.
ആ
ഇന്ന് വെഡിങ് ആനിവേഴ്സറി.
മതി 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 മതി. ആ, ഇത് മതി ഇത്.
മതിയോ? ഓക്കെ ചക്കരെ പോരെ.
ഓരോ മനെ
ആ മതിയോ? കൊറോണ സമയത്ത് തണ്ണിമത്തം കിട്ടിയെങ്കിലും നല്ല കിട്ടല.
ആ കൊറോണ ടൈമിൽ തണ്ണിമത്തം കിട്ടിയതിന് വലിയ കിട്ടല.
അപ്പൊ കുഴപ്പമില്ലമ്മ.
അല്ല മതിന്ന് പറയണൊന്നുമില്ലേ?
മതി.
ആ ഞാൻ ഇങ്ങനെ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എനിക്ക് ചോറിടാം.
ഉമ്മ വരി നിങ്ങള്.
ഞാൻ അത്ര ഇട്ടോ കഴിക്കുള്ളൂ, ബാക്കി ക്യാമറ ഓഫ് ചെയ്തിട്ടിടാം.
തരൂ കുട്ടീനെ. നിങ്ങൾ തിന്നോ, നിങ്ങൾ തിന്നീ, ഞാൻ തിന്നാ.
ഉമ്മ ഇപ്പം ഇരിക്കണില്ല, കുട്ടീനെ നോക്കാൻ ഇരിക്കണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും സെവനപ്പും വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല വയറ് നിറച്ച് കഴിച്ചിട്ട് പോയി കടന്നു. ഒരു പാക്കറ്റ് ചോറും കൂടി ഉണ്ട്, നിങ്ങൾ രാത്രിക്കും കഴിച്ചോളൂ കേട്ടോ. ഞാനും നിജാസും പുറത്തുനിന്ന് കഴിച്ചോണ്ട്.
എൻജോയ് എൻജോയ്, നിങ്ങൾ എൻജോയ് ചെയ്യൂ.
അത് ഞാൻ
ഓക്കെ,
നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
മനസ്സിലായില്ലേ?
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ ചോദിക്കും ഞങ്ങൾക്കൊന്നുമില്ലേന്ന്. ഞങ്ങൾക്ക് തന്നെ ഞാനിപ്പോൾ ഇത് പുറത്തുനിന്ന് വാങ്ങി വന്നാ പിന്നെ നിങ്ങൾക്കും കൂടി ഞാൻ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അപ്പോൾ വീട്ടിൽ വെച്ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ
ഇപ്പൊ ഒരു രൂപന്റെ ഒരു രൂപന്റെ മുട്ടായി കൊടുക്കണേലും വേണം ആറ് ലക്ഷം ഉറുപ്യ സബ്സ്ക്രൈബേഴ്സിന് കൂടി.
എന്ത് അങ്ങനെ ആറല്ല ഏഴ് ലക്ഷം അയക്കണേ.
ആ, ഏഴ് ലക്ഷം ഉറുപ്യ.
പിന്നെ മറ്റേ ചാനലിൽ മൂന്നും പത്ത് ലക്ഷം റുപ്യ വേണം.
മൂന്ന് പത്ത് ലക്ഷം റുപ്യ.
ഒക്കെ കഴിച്ചൊക്കെ കിളി പോയിട്ടിരിക്കണ്ട, ആകെ മപ്പ് പിടിച്ചിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിയുടെ ഫുഡ്?
അടിപൊളി.
അടിപൊളിയല്ലേ?
സൂപ്പർ.
റാത്തായില്ലേ? ഇനി എന്തായാലും ഇനി നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇതുപോലെ മന്തിയും അൽഫാമും കേട്ടോ.
റാത്തായി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ,
ഞാൻ ഇവിടെ ഇരിക്കും, രണ്ടാ താഴെ ഇരിക്കും.
വെറുതെ അതിന് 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 ഇനി സമയമുണ്ടല്ലേ, വെറുതെ ഓർമ്മിപ്പിക്കും.
അതല്ല, അനക്കെന്തൊരു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരു ഒരു മുഖമില്ലാത്ത, അനക്ക് ഗിഫ്റ്റ് കിട്ടാൻ ഒരു തെളിച്ചല്ല, ഒരു സാധാരണ അതോ ഒരു വർഷം കടന്നു പോയി എന്നുള്ള സന്തോഷമോ സങ്കടമോ?
നല്ല സന്തോഷം. തെളിച്ചല്ല.
സങ്കടം.
എന്തേ?
ആയുസ് കുറയില്ലേ?
അതൊക്കെ ആരാ പറഞ്ഞ ഐസ് പറയുന്നത്? ഐസ് കൂടെ ചെയ്യാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അവൾക്ക് സങ്കടം അത്ര ഒരു വയസ്സ് കുറ വയസ്സല്ല, എന്താ ഒരു വർഷം കടന്നു പോയതിന് ഇതൊക്കെ സന്തോഷിക്കണം.
ഒരു വർഷം പിന്നിട്ടു അല്ലേ?
അൽഹംദുലില്ലാ പറ സുട്ട, അൽഹംദുലില്ലാ പറ. എന്തൊക്കെ വന്നു നമുക്ക്, സുട്ട വന്നു, പിന്നെ വീട് വന്നു, എന്തൊക്കെ വന്നു, ഒരു അങ്കിൾ വന്നു, ഒരു ആൻറ്റി വന്നു, അല്ല ആൻറ്റി വന്നു.
ചെയ്യാൻ പറ്റും. ഒരു അങ്കിള് വന്നു.
ഏ അല്ലേ?
ഒരു മണ്ടൻ തന്തനെ കിട്ടിയില്ല, അതൊക്കെ മതി.
ഓക്കെ, അപ്പം എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് തമാശകളും പറഞ്ഞ് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
അതെ.
ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇവർക്ക് ചെറിയൊരു ചെലവ് നമ്മൾ കൊടുത്തതാണ് അല്ലേ?
രണ്ടാൾക്കും ഹാപ്പി ആനിവേഴ്സറി കേട്ടോ.
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ, പക്ഷെ എല്ലാവർക്കും അല്ല, നിങ്ങൾ രണ്ടുപേർക്കും ഹാപ്പി ആനിവേഴ്സറി.
നിങ്ങൾക്ക് നൂറ്
ഓക്കെ,
ഇനിയും ഒരുപാട് കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ കൂടെ ഇങ്ങനെ
വർഷം നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കട്ടെ
ഈ ലോകത്തിൽ മാത്രം മതിട്ടോ.
ജീവിക്കാൻ. ഏ
പരലോകത്തും ഇഹലോകത്തും ഇങ്ങനെ.
ആ ദുനിയാവിൽ മാത്രം.
പരലോകത്ത് വേണ്ട പറഞ്ഞു, ദുനിയാവില് മാത്രം.
ആ
ആ, നമ്മക്ക് പറഞ്ഞിട്ടില്ല, നമ്മള് പരലോകം ഇഹലോകമൊക്കെ ഉണ്ട്.
ഇക്ക മറ്റേ പറഞ്ഞ ഇക്ക നിങ്ങളെ സ്വർഗത്തിൽ ഇനിയും കൊണ്ടുപോവാ, അന്നെ കൊണ്ടുപോവാണെങ്കിൽ അതിന് സ്വർഗം എന്ന് പറയൂല അറിയില്ല.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും സുട്ടെ ബൈ ബൈ. വാപ്പാക്കും ഉമ്മാക്കും വെഡിങ് ആനിവേഴ്സറി ബൈ ബൈ ഉമ്മ. ഞാൻ ഓൾക്ക് ഓളെന്നെ കാണിച്ചു കൊടുക്കുക. ഇതാരാ? ഇതാണ് നീ,
ഇതാണല്ലേ ഞാൻ, ശരിക്കുമുള്ള ഞാനില്ലേ?
ഇതാണ് ഞാൻ, ശരിക്കുമുള്ള ഞാൻ ഇതാണ്.
ഞാൻ വേറെ എവിടെയോ സുന്ദര കുട്ടപ്പനായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ.
ഞാനിങ്ങനെയല്ല.
സുട്ടപ്പനേ, സുട്ടാരാണ്?
ഏയ്.